ചാടി വരുന്ന പ്രേതമാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ എനിക്ക് ഇഷ്ടമല്ല. ഈ തന്നെ പ്ലേ ചെയ്യുക, അവിടെ നിന്ന് ഇവിടെ നിന്ന് ചാടി വരിക. ആ ലൈറ്റ് ആരോ കടത്തി, നമ്മളങ്ങോട്ട് പോകുന്നില്ല. അയ്യോ, എനിക്ക് പേടിയൊന്നുമില്ലല്ലോ. മിക്കവാറും എൻ്റെ ശവം എടുക്കും. ചാടി വരുന്ന പ്രേതത്തിനോട് എനിക്ക് താല്പര്യമില്ല. അയ്യോ, എടാ എടാ എടാ, നിങ്ങൾ ആരെങ്കിലും കണ്ടോടാ അത്? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നമ്മളൊരു ഹൊറർ ഗെയിമായിട്ട് വന്നിരിക്കുകയാണ്. Welcome to Worster gaming. അപ്പം നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇവിടെ നിന്ന് ഇടുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. തന്നെ ഓ സൂമാണോ? ഓ, ഇവിടെ വന്നിട്ട് ഈ ഞെക്കണമായിരിക്കൂലേ? എന്താ, ഒന്നുമില്ല. ഇവിടെ എന്തോ ഉണ്ട്. എന്താണുള്ളതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണുള്ളത്? ഇവിടെ ഫുള്ള് ബ്ലഡ് ആണ് കേട്ടോ. എന്താ ഇത്? ഇൻഡി ഗെയിമാണ്. ഈ വീട്ടിൽ എന്തോ ഒരു, നമ്മളിവിടെ ഗസ്റ്റ് ആണെന്നാണ് ഈ ഗെയിമിന്റെ പേര് the guest എന്നാണേ. അപ്പൊ ഞാനിത് ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ചാടി വരുമെന്ന് വിചാരിച്ചു, വന്നില്ല. എടാ എടാ എടാ, ഇരുട്ട്. ഇവിടെയൊക്കെ നല്ല വെട്ടമാണല്ലോ. ഇവിടെയും കൂടെ ഇരുട്ടാ, അല്ല ഇവിടെയും കൂടെ വെട്ടാക്കല്ലേ, ഇവിടെയും കൂടെ ഇരുട്ട്. ആരാ ബാക്കില്? ആ അതേ. അയ്യോ, ഇവിടെ ഇരുട്ടാവൂലേ? ഓ, എന്താ അത്? ഇങ്ങോട്ടാണെങ്കിൽ ഒരു വെട്ടല്. ആ, ഓടി അങ്ങ് പോയാലോ. അയ്യോ, ചാടി വരല്ലേ, ചാടി വരല്ലേ, ചാടി വരല്ലേ. അയ്യോ, ഓ, അയ്യോ, അയ്യോ, ഇത് ഇതൊന്നും കണ്ട് പേടിക്കുന്നവനല്ല ഞാൻ. ഉം, ഉം. അടിപൊളി. എടാ, ഈ വീട് ഫുള്ള് പ്രേതത്തിന്റെ പടാട്ടോ. എന്തോ ഒരു സൗണ്ട് ഇപ്പൊ. എന്തത്? ഇടക്കിടക്ക് ശവപ്പെട്ടിയാണ് ഇരിക്കുന്നത്. ആരും ഇല്ലല്ലോ അല്ലേ? ഇവിടത്തെ സ്വിച്ച് എവിടെയാ? Switch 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 ഞെക്ക്. ഓ, ചാടി വരുന്ന പ്രേതമാവാണ്ടിരുന്നാ മതിയായിരുന്നു. ഓടാ. ഇതെന്താ നടക്കണ സൗണ്ട് പോലെ വന്നു. ഇതന്നെ രണ്ട് സ്വിച്ച്. അതിനാ ലൈറ്റാ. നിങ്ങൾ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ വല്ലാണ്ട് കേൾക്കുന്നു. It does not work.
ഡോറ് തുറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇതേത് പോടാ. ഇതാണ് അമ്മൂമ്മ. ഏ ഡോറ് തുറന്നു വെച്ചിട്ടാണോ മുട്ടിയത്? ഇത് അടക്കാൻ പറ്റുമോ? ഊ പൊളി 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 പൊളി. ഡോർ അടച്ച് ഡോർ അടച്ച് ഇവിടെ ഒളിച്ചിരിക്കാൻ പറ്റുമോ? ഇത് വല്ല ഗ്രാനിയാണോ? ഗോസ്റ്റ് ഷിപ്പായിരിക്കും. എല്ലാം ഗോസ്റ്റ് അല്ലേ? എല്ലാം ഗോസ്റ്റിന്റെ ആയതുകൊണ്ട് ഇതേ ഗോസ്റ്റ് ഈ തള്ളാനെ ഇപ്പൊ അവിടെ വെച്ചും കണ്ടു. തന്നെ എടുക്കാൻ പറ്റുമോ? Large collection of books. എന്തിനാടാ ഇതൊക്കെ നോക്കണേന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത്. പുറത്തേക്ക് പോയത് ഞാൻ അടച്ചിട്ടത് തുറക്കാണ്ടിരിക്കാനാ. അവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. ഓക്കെ, ഇവിടുത്തെ വീട്ടുകാരായിരിക്കും. ഉം ഇങ്ങനത്തെ ഗോസ്റ്റ് ഇഷ്ടമല്ല. ഇങ്ങനത്തെ ഗോസ്റ്റിനെ എനിക്ക് ഇഷ്ടമല്ല. ഈ തന്നെ പ്ലേ ചെയ്യുക, അവിടെ നിന്ന് ഇവിടെ നിന്ന് ചാടി വരിക, അങ്ങനത്തെ ഗോസ്റ്റിനോട് എനിക്ക് നിൽക്കൂല, കൂല, വലിപ്പടയൂല. അവിടെ ഇവിടെ നിന്ന് ചാടി വരാൻ ചാൻസ്. നമുക്ക് ഇങ്ങനെ നോക്കാം. എൻ്റെ ദൈവമേ, ആരെങ്കിലും വരുമോ അവിടെ? ഏ എന്നാ എന്താണ്ടൊക്കെ പറഞ്ഞ് ആ ലൈറ്റ് ആരോ കടത്തി. നമ്മളങ്ങോട്ട് പോകുന്നില്ല. അയ്യോ, ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. നാശം പിടിക്കാനായിട്ട് എനിക്ക് പേടിയൊന്നുമില്ലല്ലോ. ഈ ലൈറ്റ് കടത്തിയാ ഈ ലൈറ്റ് കെടും. ഇവിടെ ഒളിച്ചിരിപ്പുണ്ടെങ്കിലോ? ഏ എന്താ റേഡിയോ സൗണ്ട്? എടാ ഇതെങ്ങനെയാടാ കളിക്കണേ? ഇത് കളിക്കാനൊന്നും പറ്റത്തില്ല. ഇത് കളിക്കാൻ ഭയങ്കര പാടാ. ബാക്കിലാരും ഏതോ ഡോർ ഏതോ ഡോർ അടയണുണ്ട്. ഞാനൊരു സത്യസന്ധമായൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിം എങ്ങനെയാ കളിക്കണേ? ഇത് ഒറ്റയ്ക്ക് കളിക്കാൻ ഭയങ്കര പാടാട്ടോ. അയ്യോ, എനിക്കാരെങ്കിലും കൂട്ടുക. അയ്യോ, എനിക്കാരോടെങ്കിലും വർത്താനം പറഞ്ഞ് കളിക്കാനൊക്കെ. ഇനി ഈ സാധനം കളിക്കണുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിക്കണം. Does not work. ഫ്രണ്ട്സിൻ്റെ ഒപ്പം കളിക്കാൻ പേടിപ്പിക്കാനായിട്ട് ചാടി വരുന്ന തേങ്ങാക്കൊല. അവിടെ ഒരു റൂമുണ്ട്. എനിക്ക് ആ റൂം ഇഷ്ടപ്പെട്ടില്ല.
നാശം, അങ്ങോട്ട് പോകണ്ടല്ലേ? എന്താ സൗണ്ട് പറഞ്ഞ്? അപ്പൊ എന്തോ ചാടി വരാൻ പോണുണ്ടല്ലോ. പുറത്ത് മഴയാണോ? ചാടി വരാൻ പോകുന്ന പ്രേതമേ എനിക്ക് താല്പര്യമില്ല. ചാടി വരാൻ പോവാണോ? സ്പീഡിനോടാനുള്ള ഓപ്ഷൻ ഇല്ല. അയ്യോ, വാളൊക്കെ ഉണ്ടല്ലോ, അല്ല വാളൊക്കെ ഉണ്ടല്ലോ. അയ്യോ, ഇത് പടയും, പ്രേതം അടയ്ക്കും. എന്താ ഒരു സ്റ്റക്ക്. അവിടെ ഉണ്ടാ, അവിടെ ഉണ്ടാ. നിർത്തിയാലോ ഗൈസ്? അപ്പൊ എല്ലാവർക്കും നന്ദി. മിക്കവാറും എൻ്റെ ശവം എടുക്കും. തുറക്കാൻ പറ്റില്ല, കാണാൻ എന്നെ കൊണ്ട് പറ്റൂലടാ. കാണിച്ചോ? കണ്ണടച്ചിരുന്നാലോ? നോക്കാത്ത പോലെ പോവാം. ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഈ ലൈറ്റ് ഇവിടെ ഈ റൂമിൽ കയറാൻ പറ്റില്ല, ഈ റൂമിൽ കയറാൻ പറ്റില്ല. ഈ റൂമിൽ ഇരുട്ടാണ്, പിന്നെ എങ്ങനെ കയറാൻ? ഈ സ്വിച്ച് ആണെങ്കിൽ നശിപ്പിച്ചും കളഞ്ഞു. അയ്യോ, ആ അത് എവിടത്തെ ലൈറ്റാണോ? അത് ചത്തും പോയി. ഈ ഡോർ ഇവിടെ നിന്ന് തുറക്കാൻ പറ്റുമോ? എനിക്ക് നോക്കാൻ പേടി. അത് ടോയ്ലറ്റാ, ടോയ്ലറ്റാണല്ലോ. അവിടെ എന്തൊരു ചെറിയ വട്ടം ആരാ അത് പൊളിച്ചിരിക്കുന്നത്? ഉഫ്, സൗണ്ട്. ഇതും കീ വേണം, രണ്ടിനും കീ വേണം. കീ ഇല്ല. അപ്പൊ നമ്മള് ഗെയിം നിർത്തുവാണ്. എന്തൊരു സൗണ്ട് അവിടെ, എന്താ ഇത്ര ഇരുട്ട്? ഇത് ആരും കാണില്ലെന്ന് എനിക്കറിയാം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാ ഇത് ഗെയിം കളിക്കണത്, ഒറ്റയ്ക്ക്. ലാമ്പ് ഇതെടുക്കാൻ പറ്റുമോ? ഇവിടെ ലാമ്പല്ലേ, സ്പ്രേ ആണോ? അവിടെ എന്താണ് ഇത്ര ഇരുട്ട്? ചാടി വരുന്ന പ്രയത്നോട് എനിക്ക് താല്പര്യമില്ല. അയ്യോ, എടാ എടാ എടാ, നിങ്ങൾ ആരെങ്കിലും കണ്ടോടാ അത്? എടാ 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 എടാ, ഇവിടെ ഇവിടെ ആ തള്ള കുനിഞ്ഞിരുന്നടാ. നാശം, എന്റെ ദൈവമേ. ഇത് ആരെങ്കിലൊക്കെ ഒന്ന് കാണുവാണെങ്കിൽ ഇതൊന്ന് ഇതൊന്ന് കളിച്ചു നോക്കണം കേട്ടോ. കളിച്ച ഊപ്പാട് വളക്കും. ഞാൻ വെല്ലുവിളി വെല്ലുവിളിക്കുന്നു, ഇതൊന്ന് കളിച്ച്. ഓ, നീയല്ല, നീ അല്ലെന്ന് പറഞ്ഞില്ലേ? നാശം. എന്നോട് ഈ ഫോട്ടോ ആയിരിക്കും കേട്ടോ. വേണ്ട, ഫോട്ടോ മോന്തേട്ട്, ഫോട്ടോ മോന്തയുടെ വരെ വരും.
Oh you need something. ഓ, ഇത് ഭയങ്കര പ്ലാനിങ്ങോടെ കളിക്കേണ്ട ഗെയിമാണ് കേട്ടോ. ഈ ഫോട്ടോയൊക്കെ ചുമ്മാ സീനാ വെച്ചേക്കണത്. അപ്പൊ തിരിച്ചിറങ്ങി ഓടിപ്പോയാ പ്രേതം പിടിക്കും. ആ അതേ താക്കോല്, താക്കോലല്ലേ എടുക്കണല്ലോ. പിന്നെ ലൈറ്റ് എൻ്റെ പട്ടി നിർത്തും. ഗൈസ്, ഇത് ധൈര്യത്തോടെ കളിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ കണ്ണടച്ച് പോകാൻ പോവാണ്. കണ്ണടച്ച് പോവാണ്, കണ്ണടച്ചാണ് പോകുന്നത്. എനിക്കൊന്നും കാണാൻ മേല, നിങ്ങൾക്കെല്ലാം കാണാവോ? ഞാനിത് കളി കഴിഞ്ഞിട്ട് നോക്കിക്കോളാം. എടാ താക്കോലില്ല, താക്കോലില്ല. ഒരെണ്ണം കൂടെ താങ്ങാനുള്ള ശേഷി എനിക്കില്ല. നമുക്ക് അങ്ങോട്ട് പോകണം ഗൈസ്. എങ്ങോട്ട്? നമ്മൾ കുറച്ച് മുമ്പിൽ പോവാത്ത വഴി കൂടെ പോകാം. ഇവിടെ എങ്ങാനും കാണുമോ താക്കോൽ? ആ ട്രോഫിയോ എന്തത്? Nothing. Light off. Okay. ഓ, അത് മാത്രം തുറക്കുള്ളൂ. സൂം ചെയ്ത് നോക്കിയാലോ? ഓ, ഇത് തുറക്കുമോ? ഓ, മാത്രമാണ് തുറക്കുള്ളൂ ഗൈസ്. ഓക്കെ, കണ്ണടച്ച് പോവാം. സൗണ്ട് കേട്ട് ഞാൻ പേടിപ്പിക്കരുത്, പേടിപ്പിക്കരുത്, പേടിപ്പിക്കരുത്. ഈ സ്വിച്ച് എൻ്റെ, അയ്യോ എൻ്റെ പൊന്നെ, ലൈറ്റ് കടത്താനുള്ള സ്വിച്ചാ. ഇതോ ഇവിടെ, ഇതോ ഇതുമില്ല. ഇവിടെ വല്ല സ്വിച്ച് ഉണ്ടോ? സ്വിച്ച് ഇല്ല. ആ സ്വിച്ച് ഇപ്പൊ ആരെങ്കിലും ചാടി വരും. ഞാനിതിങ്ങനെ പയ്യെ ഇത് ഇത് തള്ള തള്ളയുടെ ഉണ്ടല്ലോ. തള്ളയല്ലേ ഇത്? അടുത്ത് ചെല്ലുമ്പോ തള്ള ബാക്കിൽ നിന്ന് വരും. എടാ ദേ എന്താ അയ്യോ, ഈ ലൈറ്റ് കടത്തി കഴിഞ്ഞാ ഇപ്പൊ എന്നാ സംഭവിക്കും? പോ തള്ളേ, പോ പോ പോണ്ട്. അവിടെ ഉണ്ട്, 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 അവിടെ തന്നെ ഉണ്ട്. യാ തള്ള ഒളിച്ചിരിക്കുക. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? തള്ളയല്ലേ അത്? എന്റെ മേ അയ്യോ.
നാശം. ഏ ചത്തില്ലേ? ഇല്ല, ചത്തില്ല. എന്താണ്ടൊക്കെ ഇറങ്ങിപ്പോയി ഗൈസ്, എന്താണ്ടൊക്കെ. അയ്യോ, ജീവന് പേടിയുണ്ട്. പോവാ. അയ്യോ എനിക്ക് വയ്യ. പേടിയുണ്ടായിട്ടൊന്നുമല്ല, എന്തോ ഒരു എന്തോ ഒരു കുഴപ്പം അല്ലേ, എന്തോ ഒരു കുഴപ്പമുണ്ട്. ഞാനൊക്കെ ഈ യൂട്യൂബിൽ ഗെയിം കളിക്കും, ചിലവർ കളിക്കണ കാണുമ്പോൾ ഓർക്കാറുണ്ട്, ഇത് ഭയങ്കര സിമ്പിളല്ലേ, എന്തിനാ ഈ പേടിക്കുന്നത്? ഉഫ്, ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത് ഇതത്ര സിമ്പിളൊന്നും അല്ല, ഇച്ചിരി പാടാ. ക്വസ്റ്റ്യൻ മാർക്കിനകത്തിനാ സ്വിച്ച് കാണാനില്ലായിരിക്കും അല്ലേ? Missing part. ആ ഗണ്ണ് it's to dark. ഓ, എന്നെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് തോക്കെടുത്താലോ? താക്കോല് പയ്യെ നോക്കാം. ആരുമില്ലല്ലേ? ആരുമില്ല. കട്ടിൻ്റെ അടിയിൽ നിന്ന് കൈ വല്ലതും വരുമോ? തന്നെ അത് ടോർച്ചല്ലേ? ആ ടോർച്ച് എടുക്കടാ, ടോർച്ച് എടുക്കടാ പൊട്ട, ടോർച്ച്. ആ എടുക്ക്. നീ ഞെക്കട സ്വിച്ച് വേറെയാണോ? ഗണ്ണെടുക്കാൻ പറ്റണില്ല, ടോർച്ച് എടുക്കാൻ പറ്റണില്ല. എൻ്റെ വേണ്ട താക്കോല് തപ്പി വന്നതാ. ആ ഓ വേൾഡ് കപ്പ് ഇരിക്കണ്. ആ വേൾഡ് കപ്പ് ഇവിടെ കൊണ്ടുവച്ചേക്കുവാണോ? ഓസ്ട്രേലിയ കൊണ്ടുപോയിട്ട് ഇപ്പോഴാണ് ഞാനിവിടെ കാണുന്നത്. ഓസ്ട്രേലിയ സ്ഥലം തോന്നുന്നു. ആ അപ്പൊ സ്ഥലം വേൾഡ് കപ്പ് അല്ല ഓസ്ട്രേലിയ. എൻ്റെ നെഞ്ചിൻ്റെ കുറച്ച് പാർട്ട് പോയിട്ടുണ്ടോ? പേടി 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 ഉണ്ടാവൂലോ, മനുഷ്യനല്ലേ. ഈ പാർട്ട് ഇവിടെ ഒടിച്ചെടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചാലോ? അവിടെ ക്വസ്റ്റ്യൻ മാർക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതെന്നാ ഇനി ഒന്നും കൂടെ പേടിക്കാനുള്ള ശേഷി എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനങ്ങനെ പോവാണ്. ബാക്കി എന്ത് സംഭവിച്ചെന്നറിയണ്ടേ? അറിയണമെങ്കിൽ ഈ വീഡിയോ ആരെങ്കിലും കാണും. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറയാം കേട്ടാ കേട്ടാ. അന്നേരം മക്കള് ഈ വീഡിയോ ആദ്യം കാണും, എന്നിട്ട് മക്കള് കാണാം നീ ബാക്കി ഇടണോന്ന്. ആർക്കും കാണണ്ടല്ലോ അല്ലേ ഗൈസ്? അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ഒന്ന് കാണാവൂ, സഹായിക്കൂ ഗൈസ്, സഹായിക്കൂ. ഞാൻ എത്ര പേടിച്ച് നെഞ്ചു പൊട്ടി ഈ വീഡിയോ ഈ സാധനം ചെയ്തെന്നറിയാമോ, കളിച്ചെന്നറിയാമോ? ഇതൊന്ന് പറ്റുമെങ്കിൽ ഇത് ഗെയിമിന് വരുന്ന ഗസ്റ്റ് എന്നാണ്. എന്താ പോണത്? ഗെയിമിന് വരുന്ന ഗസ്റ്റ് എന്നാണ്. സ്റ്റീമിലൊക്കെ ഉണ്ട്.
പൈസ കൊടുത്തോ അല്ലാണ്ടോ എങ്ങനെയൊക്കെ ഡൗൺലോഡ് ചെയ്ത് കളിക്ക്. ഒറ്റയ്ക്ക് രാത്രിയിൽ ഹെഡ്സെറ്റും വെച്ച് ഇത് കളിക്കാൻ ധൈര്യമുള്ളവരുണ്ടോ? ഉണ്ടോ? എൻ്റെ നെഞ്ചു എടുക്കും. മലയാളത്തിൽ ഇത് കളിച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. ആരും കളിച്ചായിട്ട് നോ അറിയില്ല കേട്ടോ, ഉണ്ടായിരിക്കും. എങ്കിൽ നിങ്ങളൊന്ന് കളിച്ചിട്ട് പറ ഇത് കളിക്കാൻ പറ്റുമെന്ന്. കാരണം ഇച്ചിരി പാടാട്ടോ, ഭയങ്കര പാടാ. എനിക്ക് നല്ല പേടിയുണ്ട്. ഇപ്പം ഇത് ഇങ്ങോട്ട് കാണിക്കാൻ എന്നാ സംഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ? വരില്ല. ഗൈസ് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് കാണാം. ബാക്കി അറിയണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. എങ്കിൽ നമുക്ക് ബാക്കി കളിക്കാം.